ഇന്ദ്ധീവരം പോലഴകുള്ളോള് ഇന്ദ്രധനുസിൽ പിറന്നവള്, കുന്തിരിക്കത്തിൻ മണമുള്ളോള് ചെഞ്ചുണ്ടിൽ വിരിയും കരിക്കിൻ പൂള്. ഇന്ദ്ധീവരം പോലഴകുള്ളോള് ഇന്ദ്രധനുസിൽ പിറന്നവള്, കുന്തിരിക്കത്തിൻ മണമുള്ളോള് ചെഞ്ചുണ്ടിൽ വിരിയും കരിക്കിൻ പൂള്. കാണാൻ എന്തൊരു ചന്തമാണത്, കേൾക്കാൻ എന്തൊരു ഇമ്പമാണത്. കാണാൻ എന്തൊരു ചന്തമാണത്, കേൾക്കാൻ എന്തൊരു ഇമ്പമാണത്. കണ്ണാരം പൊത്തിക്കളിച്ചപ്പോൾ കണ്ണിമ വെട്ടാതെ നോക്കിയോള്, കണ്ണിമങ്ങച്ചാറിന്നെരുവുള്ളോള് കണ്ണീര് കണ്ടാൽ അലിയുന്നോള്. കാണാൻ എന്തൊരു ചന്തമാണത്, കേൾക്കാൻ എന്തൊരു ഇമ്പമാണത്. പാദാംഗതങ്ങൾ അണിഞ്ഞവള് പാലക്ക മോതിരമിട്ടവള്, പാലപ്പം പോലെ വെളുത്തവള് വാമുള്ളന്നെ പോലെ തിളയ്ക്കണോള്. കാണാൻ എന്തൊരു ചന്തമാണത്, കേൾക്കാൻ എന്തൊരു ഇമ്പമാണത്. കുന്നിക്കുരു പോൽ മറുകുള്ളോള് കുങ്കുമം നെറ്റിയിൽ ചാർത്തിയോള്, കൂവളമല കൊരുത്തവള് കുമുദിനിപ്പൊയ്കയിൽ നീന്തിയോള്. കാണാൻ എന്തൊരു ചന്തമാണത്, കേൾക്കാൻ എന്തൊരു ഇമ്പമാണത്. അലില പോലെയടുന്നവള് ചിരില പോലെ ചുവന്നവള്, പേരയിലെ തളിരിള്ളിയോള് കാതില കിന്നാരം ചൊല്ലിയോള്. കാണാൻ എന്തൊരു ചന്തമാണത്, കേൾക്കാൻ എന്തൊരു ഇമ്പമാണത്. വെള്ളിക്കോലുസിട്ട പെണ്ണിവള് വെള്ളാരം കല്ലു പറക്കിയോള്, കൈവെള്ളയിൽ നുള്ളിട്ട് ഓടിയോള് വള്ളി പോലെന്നിൽ പടർന്നവള്. കാണാൻ എന്തൊരു ചന്തമാണത്, കേൾക്കാൻ എന്തൊരു ഇമ്പമാണത്. കാവിൽ വിളക്ക് തെളിച്ചവള് കാത്തിരിക്കാന്നു പറഞ്ഞവള്, കണ്ണോടു കണ്ണായിരുന്നവള് മണ്ണോടു മണ്ണായി മറഞ്ഞവള്. കാണാൻ എന്തൊരു ചന്തമാണത്, കേൾക്കാൻ എന്തൊരു ഇമ്പമാണത്. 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 കാണാൻ എന്തൊരു ചന്തമാണത്, കേൾക്കാൻ എന്തൊരു ഇമ്പമാണത്.